കിച്ചോ, ഇതേതാടാ വഴി?
എടാ, എനിക്കറിയൂലടാ, നോക്കിയാണ് നമ്മൾ പെട്ടുന്ന്.
എന്തായാലും നമുക്കൊരു വഴി കണ്ടെത്തടാ.
വാടാ, അവിടെ എന്തോണ്ട്, നമുക്ക് അങ്ങോട്ട് പോയോക്കാം.
വേഗം വാ. എടാ, എനിക്കൊരു വടിറ്റി, അതാ ഒരു വേറെ വടി.
ആ വടി പോയി എടുക്കട്ടെ. എടാ, അണക്കൊരു ഒച്ചയൊക്കെ ഉണ്ടോ?
എടാ നോക്കട്ടെ. എടാ, അതൊരു ഒഴുക്കാണ്, നമുക്കങ്ങോട്ട് പോയേക്കാം. കിച്ചോ, നിനക്കറിയില്ലേ നമുക്ക് ഒഴുക്കുള്ള വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ, കെട്ടിയെടുക്കണ വെള്ളം കുടിക്കാൻ പറ്റില്ലെന്ന്?
ആ ആ നമ്മൾ ടീച്ചർ പറഞ്ഞിട്ടുണ്ടല്ലേ.
ഉം. എടാ, അനക്കറിയില്ലേ ഈ ഒഴുക്കുള്ള വെള്ളത്തിന് പിന്തുടർന്ന് പോയാൽ വല്ല വീടും കണ്ടെത്താം.
എന്നാ വാ, പിന്തുടരാം. ആദ്യം നോക്കാം, അവിടെ ഒരു പഴം.
ആ, എനിക്ക് വിശക്കുണ്ട്,
വാ ആദ്യം, എന്നാ നമുക്ക് പഴം തിന്നാം.
നമുക്ക് കഴിക്കാം.
ആദ്യം വാ, അവിടെ ഒരു ടെന്റ്.
ആ അല്ലേ,
ആദ്യം നമുക്കൊരു ടെന്റ് കിട്ടി.
നമുക്കിതിൻ്റെ ഉള്ളിൽ വല്ല ഫോണും നോക്കാം.
ആ
കിച്ചോ, ഇത് കണ്ടിട്ട് ഉപേക്ഷിക്കപ്പെട്ട ടെൻ്റാന്ന് തോന്നുന്നു, ഇവിടെ ഫോണൊന്നുമില്ല.
എടാ നോക്കാം, അവിടെ ഒരു മാപ്പ്.
എടാ, നമ്മളിപ്പോൾ ഈ ക്യാമ്പിലാണുള്ളത്.
ആ നമ്മളിപ്പോൾ ബനാന ഗ്രൂന്നാണ് വന്നത്. ഇനി നമ്മൾ നോർത്തിക്കാ പോണ്ടേ.
എന്നാ വാ, നമുക്ക് വേഗം പോവാ.
ആ എടാ, അതാണ് നോർത്ത്. അവിടെ ഒരു വില്ലേജ് ഉണ്ടാവും.
നോക്കടാ, അവിടെ ഒരു വീട്.
ആ നമുക്കിന്ന് അങ്ങോട്ട് പോവാം.
നമുക്കൊരു വീട് കിട്ടി.
ഞങ്ങൾ രക്ഷപ്പെട്ടു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.